അതേസമയം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ അറുപത്തെട്ടുകാരൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മൃതദേഹവുമായി നാട്ടുകാർ മാരായമുട്ടം കെ എസ് ഇ ബി office ഉപരോധിച്ചു. ഇലക്ട്രിക് ലൈൻ പൊട്ടിക്കിടന്നിട്ടും മാരായമുട്ടം കെ എസ് ഇ ബി അധികൃതർ നടപടി സ്വീകരിച്ചില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഈ മരണം നടക്കുമ്പോ ആറ് ദിവസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ഇലക്ട്രിസിറ്റി കമ്പി പൊട്ടി വീണത് ഇവിടെ പരി ഇവിടുത്തെ അവരുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർ ഉള്ള ആളുകൾ പറഞ്ഞു, ഇതൊന്നുമല്ല, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും പണി ചെയ്യാൻ വന്ന ജോലിക്കാരോട് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാരെ വിളിച്ച് കാണിച്ചു കാണിച്ചു പറഞ്ഞിട്ട് അത് നന്നാക്കാതെ ആണ് ഈ ബാബുവിന് ഈ ദുരന്തമുണ്ടായത്.
ഒരാഴ്ചയായി ഇത് കട്ടായി കിടന്നത്.
ഈ ബാബുവിന്റെ ഇത് രണ്ടാമത്തെ, ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഓഫീസിന് മുമ്പിൽ ഇത് രണ്ടാമത്തെ ശവശരീരമാണ്. ബാബുവിന് കൊടുക്കാൻ കഴിയുന്ന സാമ്പത്തിക സഹായം, ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയ്ക്കുണ്ടായ നടപടി എന്താണ്, പിന്നെ മറ്റ് കാര്യങ്ങൾ, ബാബുവിന് അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും തൊഴിൽ, ഇത്തരത്തിലുള്ള മൂന്ന് നാല് ആവശ്യങ്ങൾ വ്യക്തമായ നിലയിൽ അംഗീകരിക്കുകയോ അത് അതിന്മേൽ നടപടി ഉണ്ടാകുകയോ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, ഈ ബോഡി ഇവിടെ കൊണ്ടുപോകാൻ പറ്റൂ.
തൃശൂർ അന്തിക്കാട് റോഡിലെ വെള്ളക്കെട്ടിൽ വീണ രണ്ട്